243 നിയമസഭാ സീറ്റുകളുള്ള ബീഹാറിൽ രണ്ട് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആദ്യഘട്ടത്തിൽ 121 മണ്ഡലങ്ങൾ ആണ് വിധി എഴുതിയത്. മഹാഗഡ്ബന്ധന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ് അടക്കം ഒരുപക്ഷെ ബീഹാറിന്റെ ഭരണചക്രം തിരിക്കാൻ സ്വാധീനമുള്ള നേതാക്കൾ ആയിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ ജനവിധി തേടിയത്. അന്ന് രേഖപ്പെടുത്തിയത് 64%-ലധികം വോട്ട്. അതായത് ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം. രണ്ടാം ഘട്ടത്തിൽ 122 ബൂത്തുകൾ ആണ് പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിയത്. അവിടെയാകട്ടെ വോട്ടിംഗ് നില 67% ഉയർന്ന് റെക്കോർഡ് വീണ്ടും തകർക്കുകയും ചെയ്തു. രാഷ്ട്രീയ വിഷയങ്ങൾ നിരവധിയായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉയർന്നു വന്നത്. NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ കൊട്ടിക്കലാശത്തിൽ സീതാഗഡിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ബീഹാർ നിവാസികളെ, ഞാനിതാ ഡൽഹിയിലേക്ക് മടങ്ങുകയാണ്. അധികം താമസിയാതെ വീണ്ടും ബീഹാറിലേക്ക് തിരിച്ചെത്തും. അത് NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്കായാണ്. ഇനി അറിയേണ്ടത് എന്നാണ് പുതിയ NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞ എന്നാണ്. നിതീഷ് തന്നെ മുഖ്യമന്ത്രി എന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ NDA ഉറപ്പിച്ചു പറഞ്ഞുവെങ്കിലും JDUവിനേക്കാൾ വലിയ ഒറ്റക്കക്ഷിയായി BJP മാറുമ്പോൾ നിതീഷിന് മുന്നിൽ ഉപാധികൾ വയ്ക്കുമോ ഇനി BJP? അടുത്ത 5 വർഷം പങ്കിട്ടെടുക്കാം എന്ന നിർദ്ദേശം BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ? അങ്ങനെയുള്ള ഉപാധികളെ JDU നേതാവ് രാഷ്ട്രീയ തന്ത്രജ്ഞൻ കൂടിയായ നിതീഷ് എങ്ങനെ നേരിടും എന്നാണ് അറിയേണ്ടത്. പ്രത്യേക ഇലക്ഷൻ ബുള്ളറ്റിനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പൊളിറ്റിക്കൽ ഡെസ്കിൽ നിന്ന് ER രാകേഷും ഒപ്പം അതിഥികളുമാണ് ഈ ഘട്ടത്തിൽ നമ്മളോടൊപ്പം ചേരുന്നത്. അതിനു മുമ്പ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. 243 സീറ്റുകളിലെയും ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളെപ്പോലും മറികടക്കുന്ന തരത്തിലുള്ള മുന്നേറ്റമാണ് NDA ഈ ഘട്ടത്തിൽ നടത്തുന്നത്. 201 സീറ്റുകളിൽ ആണ് ഇപ്പോൾ NDA മുന്നിട്ട് നിൽക്കുന്നത്. 200 അതിനു മുകളിൽ എന്ന നിലയിലേക്ക് ആ ടാലി പോകുമ്പോൾ മഹാഗഡ്ബന്ധൻ 37 സീറ്റുകളിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. അങ്ങേയറ്റം നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് മഹാഗഡ്ബന്ധൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാറിനെതിരായ വികാരം അതിശക്തമാണ് എന്നും സ്ത്രീ വോട്ടർമാർ ഭരണമാറ്റത്തിനു വേണ്ടിയാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത് എന്നുമുള്ള മഹാഗഡ്ബന്ധന്റെ എല്ലാ അവകാശവാദങ്ങളും തകർത്തുകൊണ്ടുള്ള വലിയ മുന്നേറ്റം ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ബീഹാറിന്റെ സമസ്ത മേഖലകളിലുമാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. മിഥിലയിലും മദ്ഗഡിലും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, ഭോജ്പൂരിൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ വലിയ മുന്നേറ്റം ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് NDAക്ക് ഇത്രയധികം വോട്ടുകൾ സമാഹരിക്കാൻ സാധിച്ചത്? 2025 തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയപ്പോൾ എങ്ങനെയാണ് NDA ഇത്രയധികം വോട്ടുകൾ നേടിയത്? എന്താണ് ഇപ്പോഴത്തെ NDAയുടെ കക്ഷിനില?
ആ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത്രയും വലിയ മുന്നേറ്റം അത് നടത്തുമ്പോൾ അതിന് കാരണമായിട്ടുള്ളത് എന്തൊക്കെയെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. അതിനു മുമ്പ് ഏറ്റവും ഒടുവിലത്തെ ടാലി എപ്രകാരം എന്ന് നമുക്ക് നോക്കാം. രാവിലെ 8 മണിക്കാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. ഒരുപക്ഷെ ഫലങ്ങൾ അനൗൺസ് ചെയ്യാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നത് എടുത്തു പറയേണ്ടതാണ്. ആ ഘട്ടത്തിലും ഇപ്പോഴും NDAയുടെ തേരോട്ടം തന്നെയാണ് തുടർന്നുകൊണ്ട് ഇരിക്കുന്നത്. NDA ഇതാ 201 സീറ്റുകളിൽ ആണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ 80 സീറ്റുകളിൽ അധികം ഇപ്പോൾ NDA മുന്നിട്ട് നിൽക്കുകയോ വിജയിക്കാൻ പോവുകയോ ചെയ്യുന്നു എന്നുള്ളതാണ്. മറുഭാഗത്താകട്ടെ ഇന്ത്യ മുന്നണി തകർന്നടിയുന്ന സാഹചര്യം ആണ് ഉള്ളത്. മഹാസഖ്യം തകർന്നടിയുമ്പോൾ 77 സീറ്റുകളുടെ നഷ്ടം ആണ് മഹാമുന്നണിക്ക് അവിടെ സാധിക്കുന്നത്. മറ്റുള്ളവരുടെ നില പരിശോധിക്കുമ്പോഴും മോശമാണ്. കഴിഞ്ഞ തവണ 5 എന്നത് ഇത്തവണ 3ലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഈ മാജിക് വാളിലൂടെ എന്താണ് NDAയുടെ സഖ്യകക്ഷികളുടെ നില എന്നുകൂടി പരിശോധിക്കാം. അവിടെ നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി RJD ആയിരുന്നുവെങ്കിൽ തൊട്ടു പിന്നിലായി 74 സീറ്റുകൾ നേടിയിരുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ വലിയ മുന്നേറ്റം ആണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് 16 സീറ്റുകളിൽ ഇപ്പോൾ BJP അധികമായി മുന്നിട്ട് നിൽക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. 16 സീറ്റുകളിൽ BJP മുന്നിട്ട് നിൽക്കുമ്പോൾ ഇത്തവണ അവർക്ക് 74 എന്ന നമ്പറിനെ 90ലേക്ക് എത്തിക്കാൻ സാധിക്കുമ്പോൾ ആണ് ഈ 16 എന്ന ടാലി അധികമായി പ്രേക്ഷകരെ നിങ്ങളെ അറിയിക്കേണ്ടതായി വരുന്നത്. പക്ഷേ ഞാൻ കഴിഞ്ഞ ബുള്ളറ്റുകളിൽ ആവർത്തിക്കുന്നത് പോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ലോട്ടറി അടിച്ചിട്ടുള്ളത് JDUവിന് തന്നെയാണ്. അതൊരു ബമ്പർ ലോട്ടറി തന്നെയാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. ഇതാ 2020 നിയമസഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ 37 സീറ്റുകൾ ആണ് അധികമായി അക്കൗണ്ടിൽപ്പെടുത്താൻ അവിടെ JDUവിന് സാധിക്കുന്നത്. അങ്ങനെ JDU രണ്ടാമത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിലേക്ക് എത്തുന്നു. ഇതേ JDUവിന്റെ മുഖ്യമന്ത്രി തന്നെയായിരിക്കും അടുത്തതായി NDAയുടെ സർക്കാരിൽ അധികാരത്തിൽ ഏറാൻ പോകുന്നത്. ഒരുപക്ഷെ മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം പ്രധാന വകുപ്പുകൾ അടക്കം കൃത്യമായ സമ്മർദ്ദം ചെലുത്താൻ പറ്റുന്ന ഒരു ശേഷിയിലേക്ക് BJP എത്തിയിട്ടുണ്ട് എങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അങ്ങനെ ഒരു സമ്മർദ്ദത്തിന് BJP തയ്യാറാകുമോ എന്നതും കണ്ടറിയേണ്ടതാണ്. ഏറ്റവും നിർണായകമായ നീക്കം NDA ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയത് ചിരാഗ് പാസ്വാനെ ഒപ്പം നിർത്തി എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAയുമായി പിണങ്ങിപ്പോയ ചിരാഗ് പാസ്വാൻ, അവിടെ നിരവധിയായ സ്ഥാനാർത്ഥികളെ ചിരാഗ് പാസ്വാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും അങ്ങനെ JDUവിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു എന്നതായിരുന്നു വസ്തുത. 43 എന്ന സംഖ്യയിലേക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JDU ചുരുങ്ങിപ്പോയി എങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ചിരാഗ് പാസ്വാൻ JDUവിനെതിരെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചു, അതേസമയം BJPക്കെതിരെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചില്ല എന്നുള്ളതാണ്. അവിടെ ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി ഇത്തവണ JDUവും അതോടൊപ്പം തന്നെ BJPയും LJPയെ ഒപ്പം നിർത്താൻ തീരുമാനിച്ചപ്പോൾ വലിയ നേട്ടം ആണ് LJPക്ക് സൃഷ്ടിക്കാൻ സാധിച്ചത്. 23ഇടത്ത് ഇപ്പോൾ LJP വിജയിച്ചു നിൽക്കുകയോ അല്ലെങ്കിൽ മുന്നിട്ട് നിൽക്കുകയോ ചെയ്യുന്നു എന്നുള്ളതാണ്. NDA സഖ്യത്തിന്റെ മറ്റ് ഘടകകക്ഷികളെ കൂടി പരിശോധിക്കുമ്പോൾ HAMS 5 സീറ്റുകൾ മുന്നിട്ട് നിൽക്കുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു സീറ്റ് അവർക്ക് അധികമായി ലഭിക്കുന്നു. RLM കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ 3 സീറ്റുകൾ അധികമായി നിൽക്കുന്നു. അതായത് NDA മുന്നണിയെ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ NDA മുന്നണിയുടെ ഭാഗമായിട്ടുള്ള എല്ലാ ഘടകകക്ഷികൾക്കും നേട്ടം മാത്രമാണ് ഈ ഘട്ടത്തിൽ അവകാശപ്പെടാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അന്തിമ ഫലം പ്രഖ്യാപിക്കുമ്പോൾ ഇതിലൊക്കെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായേക്കാം. അതേസമയം മറുഭാഗത്ത് ഇന്ത്യ മുന്നണിയുടെ മഹാസഖ്യത്തിന്റെ പ്രകടനം പരിശോധിക്കുക. അവിടെയാണ് ഇന്ത്യ മുന്നണി വലിയ തോതിൽ തകർന്നടിഞ്ഞിരിക്കുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ വിവിധ സഖ്യകക്ഷികളുടെ പ്രകടനം നോക്കുമ്പോൾ വലിയ നഷ്ടം എന്നത്, അതായത് ഇത്തവണ മഹാസഖ്യത്തിന്റെ ഭാഗമാവുകയും മഹാഗഡ്ബന്ധനെ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്ത തേജസ്വി യാദവിന്റെ പാർട്ടിക്ക്, RJDക്ക്, ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിക്ക്, ദീർഘകാലം ബീഹാറിന്റെ മുഖ്യമന്ത്രി കസേര അലങ്കരിച്ച ലാലു പ്രസാദ്, അദ്ദേഹത്തിന്റെ പത്നിയായിട്ടുള്ള റാബ്രി ദേവി, അങ്ങനെ ലാലു പരിവാറിൻ്റെതായിരുന്നു ബീഹാർ എങ്കിൽ അവിടെ RJDയുടെ അപ്രമാദിത്വം നഷ്ടമാകുന്നു എന്ന് മാത്രവുമല്ല, RJDക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് ഒന്നും രണ്ടും സീറ്റുകളല്ല, 48 സീറ്റുകൾ അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ നഷ്ടമാകുന്നു എന്നുള്ളതാണ്. അങ്ങനെ RJD കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 75 സീറ്റുകളിൽ വിജയിച്ചുകൊണ്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്ന RJD ഇത്തവണ 27 സീറ്റുകളിലേക്ക് പോകുമ്പോൾ അവരുടെ പ്രകടനം ഏതാണ്ട് LJPയോടൊപ്പം നിൽക്കുന്നതായി മാറുന്നു. ഇത്തവണ ഏറ്റവും വലിയ മൂന്നാമത്തെ ഒറ്റക്കക്ഷി എന്ന് അവകാശപ്പെടാം. പക്ഷേ പ്രേക്ഷകരെ, ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ 75 നിന്ന് 27ലേക്ക് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 1/3 സീറ്റുകളുടെ കുറവ് സംഭവിക്കുന്നു. പകുതിയല്ല, 1/3 സീറ്റുകളുടെ കുറവാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. മറ്റ് ഘടകകക്ഷികളിൽ പ്രധാനപ്പെട്ടത് ഈ ടാലി അല്ലെങ്കിൽ ഈ മാജിക് വാളിൽ RJDക്ക് തൊട്ടു പിന്നിലായി നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന പേര് കോൺഗ്രസിൻ്റെതായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ കോൺഗ്രസിന് കഷ്ടകാലമാണിപ്പോൾ എന്ന് പറയേണ്ടതുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റുകളിൽ വിജയിച്ചിരുന്ന കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ 15 സീറ്റുകൾ നഷ്ടമാവുകയും അങ്ങനെ കോൺഗ്രസിൻ്റെ ടാലി എന്നത് 4ലേക്ക് ചുരുങ്ങുകയും ചെയ്തു. അതായത് ബീഹാറിൽ രണ്ടക്കം കടക്കാൻ പോലും കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നു മാത്രവുമല്ല, CPIML എന്ന രാഷ്ട്രീയ പാർട്ടിക്കും താഴെയായി കോൺഗ്രസിൻ്റെ ഇടം എന്നുള്ളതാണ്. CPIML അതോടൊപ്പം തന്നെ CPI, CPM ഈ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ബീഹാറിന്റെ ചില കേന്ദ്രങ്ങളിൽ മാത്രമാണ് സ്വാധീനമുള്ളത്. ബീഹാറിൽ പരക്കെ അങ്ങനെ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടികളല്ല ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. അങ്ങനെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചപ്പോഴാണ് അതിലും താഴെയായി പ്രകടനം മങ്ങിപ്പോയത് കോൺഗ്രസിൻ്റേത്. അപ്പോഴും ഒരു കാര്യം കൂടി പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇടതു പാർട്ടികളുടെ പ്രകടനവും അങ്ങേയറ്റം ദയനീയം തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPIML 12 സീറ്റുകളിലാണ് വിജയിച്ചിരുന്നത് എങ്കിൽ ഇത്തവണ അത് 12 എന്നതിൽ നിന്ന് 5ലേക്ക് ചുരുങ്ങിപ്പോയി എന്നുള്ളതാണ്. ഈ രീതിയിലാണ് ഇപ്പോഴത്തെ ടാലി നിരക്കുകൾ പുറത്തു വരുന്നത്. അതായത് ഏതർത്ഥത്തിൽ നോക്കിയാലും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നു. അതായത് ഈ മാജിക് വാളിൽ 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഓരോ പാർട്ടികൾക്കും ലഭിച്ച അക്കൗണ്ട് അല്ലെങ്കിൽ ഓരോ പാർട്ടിക്ക് ലഭിച്ച സീറ്റ്, അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഡേറ്റകളാണ് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അവിടെ ഇതാ നോക്കൂ, CPM-നെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടമാണ്. ഒരു സീറ്റിൽ ആണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. അതായത് ഒരു സീറ്റിന്റെ ഇടിവ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. CPIക്കും ഇപ്പോൾ സീറ്റുകൾ നേടാൻ സാധിക്കാത്ത ഒരു പശ്ചാത്തലമാണ്. ഇവിടെ പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത് ദാ ഈ ഭാഗം നിങ്ങൾ പരിശോധിക്കുക. അതായത് ഇന്ത്യ സഖ്യത്തിന്റെ 2020-ലെയും 2025-ലെയും ഡേറ്റകൾ പരിശോധിക്കുമ്പോഴാണ് ഒരിടത്തു പോലും, അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകട്ടെ, RJDയുടേതാകട്ടെ, CPIML-ൻ്റേതാകട്ടെ, കോൺഗ്രസിൻ്റേതാകട്ടെ, CPIM-ൻ്റെ ആകട്ടെ, ഒരു ഭാഗത്ത് പോലും പ്ലസ് എന്നൊരു ചിഹ്നം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നണിക്കും ഒരുപോലെ തകർച്ച സംഭവിക്കുന്നു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഒരു പ്ലസിലേക്ക് വന്നിരുന്നുവെങ്കിൽ അങ്ങനെയെങ്കിലും ആശ്വസിക്കാമായിരുന്നു.